Hi, Grace of God മെലഡീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തൊണ്ണൂറ്റി നാലാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ ഒരു പാട്ടിൻ്റെ നോട്ട് അറിയാമെങ്കിൽ അതിന് കോഡ്സ് എടുക്കാനായിട്ട് ആർക്കും എല്ലാവരും ചോദിക്കുന്ന കോഡ്സ് എങ്ങനെയാണ് നമ്മളൊരു പാട്ടിൻ്റെ ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് കമന്റും വരാറുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ടോപ്പിക്ക് നമ്മൾ ചെയ്തിരുന്നു. എല്ലാവരും വളരെ റെസ്പോൺസ് എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്കും നല്ലൊരു ഫീഡ്ബാക്ക്സ് തന്നു, നല്ല ലൈക്സ് തന്നു, കമൻസിലൂടെ അറിയിക്കുന്നുണ്ട്, ധാരാളം പേരത് കണ്ടു. അപ്പം എല്ലാവരും പറഞ്ഞു ഇതിന്റെ സെക്കൻഡ് പാർട്ടുകൾ ഇനിയും വേണം, ഇനിയും ഇതിന്റെ പാർട്ടുകൾ പാർട്ടായിട്ട് വേണം എന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിൽ ഒത്തിരി പേർ എന്നോട് പറഞ്ഞൊരു കാര്യം, ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ കോഡ്സ് തെറ്റിപ്പോകുന്നുണ്ട്. ശരിയാണ്, വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയാണ്, ശരിയാണ്. എൻ്റെ അതായത് എനിക്ക് വളരെ കാഴ്ച ശക്തി വളരെ കുറവാണ്. ഞാൻ അതിൻ്റെ വീഡിയോസിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ എൻ്റെ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത്രയും കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ അഗ്രസീവ് ആകുമ്പോൾ എനിക്ക് കോഡ്സ് ചിലപ്പോൾ തെറ്റിപ്പോകുന്നതായിട്ട് എനിക്കും തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, ഞാൻ അതിന് മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ അത് ആവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പാട്ട് ചെയ്യുമ്പോൾ ആ പാട്ടിന്റെ കോഡ് സ്കെയില്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിന്റെ കോഡിൽ കോഡ്സിലും സ്കെയിലിലൊക്കെ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നമ്മൾ അത് കണ്ടുപിടിക്കേണ്ടത്, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ അപ്പോൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പാട്ടിലേക്ക് അതിന്റെ കോഡ്സ് എടുക്കാനൊക്കെ ആയിരിക്കും നമ്മളിനി മുന്നോട്ടുള്ള ട്രെയിനിങ് പോലെയാണ് നമ്മളിനി മുന്നോട്ട് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഒരു പാട്ട് ചെയ്യുമ്പോൾ അതിന്റെ കോഡ് സ്കെയില് സ്കെയിലുകൾ പെർഫെക്റ്റ് സ്കെയില് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് അതിന് അതിന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു പാട്ട് കേൾക്കുമ്പോൾ ആദ്യമേ നമുക്കതിന്റെ റൂട്ട് അല്ലെങ്കിൽ അതിന്റെ സ്കെയിലാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മുടെ ഈ പന്ത്രണ്ട് നോട്ടുകളുടെയും പന്ത്രണ്ട് നോട്ടുകളുടെയും മേജർ മൈനർ മേജർ കോഡുകളും മൈനർ കോഡുകളും അറിയുക എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അപ്പം അത് ഏറ്റവും, അതായത് ഒരു സംശയമില്ലാത്ത രീതിയിൽ ഈ മേജർ കോഡുകളും മൈനർ കോഡുകളും തിരിച്ചറിഞ്ഞെങ്കിൽ, അതിന്റെ സൗണ്ട് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പാട്ടിന്റെ പെർഫെക്റ്റ് സ്കെയില്, ഒരു പാട്ടിന്റെ പെർഫെക്റ്റ് ഏത് മൈനർ സ്കെയിലിലെ മൈനർ സ്കെയിലോട്ടും ഏത് മേജർ സ്കെയിലെ മേജർ സ്കെയിലേക്ക് നമുക്ക് വായിക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പെർഫെക്റ്റ് സ്കെയിൽ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഇതിന്റെ സ്വരസ്ഥാനം ഉറപ്പിച്ചേ മതിയാവൂ. അപ്പോൾ അതിന് വേണ്ട കാര്യം ആദ്യമേ ഞാൻ കാണിച്ചു തരാം. ഫുൾ മേജർ കോഡ് എങ്ങനെ നമ്മൾ സ്പീഡ് വായിച്ചെടുക്കണം. C major, D major, E major, F major, G major, A major, B major. Okay, അടുത്തത് C sharp major, D sharp major, F sharp major, G sharp major, A sharp major. ഇത് മേജർ കോഡുകൾ ഇങ്ങനെ സ്പീഡ് കണ്ടുപിടിക്കുക. അടുത്തത് minor, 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 minor. Okay, ഇപ്പൊ ഞാൻ എല്ലാ അതിലും എല്ലാ മേജറും എല്ലാ മൈനറും ഞാനിപ്പോൾ കവർ ചെയ്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാട്ട് ഒരു പാട്ട് നമ്മുടെ മുന്നിലേക്ക് കിട്ടുമ്പോൾ ആ പാട്ടിന്റെ സ്കെയില് സ്കെയിലും അതിന്റെ കോഡ്സും എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ഒരു മേജർ സ്കെയിലിലെ പാട്ടാണെങ്കിൽ ഈ പന്ത്രണ്ട് മേജർ സ്കെയില് ഈ പന്ത്രണ്ട് മേജർ സ്കെയിലിന്റെ പിച്ച്, ഓക്കെ, ഈ പന്ത്രണ്ട് മേജർ സ്കെയിലിന്റെ പിച്ച് എല്ലാത്തിനും നമ്മൾ ഈ കോഡെന്നും പറയും, അതിന്റെ പിച്ചെന്നും പറയും. ഇപ്പൊ സി മേജർ എന്ന് പറഞ്ഞാൽ സി മേജറുമാണ്, സി സിയുടെ പിച്ചുമാണ്. അതിന്റെ ആ സ്കെയിലിന്റെ പിച്ച് നമുക്ക് ആ പാട്ടിന്റെ സ്വരത്തിന്റെ അവിടുന്നാണ് നമ്മൾ സാ എന്ന് തുടങ്ങി നമുക്ക് ആ സ്വരത്തിന്റെ ഉറപ്പിച്ച് തുടങ്ങുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ പിച്ച് എന്ന് പറയുമ്പോൾ ഇത് സി മേജർ. ഓക്കെ, സി മേജറിന്റെ പിച്ച് ഇങ്ങനെയാണ്. എന്നാൽ നേരെ ജിയിലേക്ക് പോയാലോ അതിന്റെ പിച്ച് വ്യത്യാസമാണ്. സി ഇങ്ങനെയാണെങ്കിൽ ജി ഇങ്ങനെയാണ്, എയുടെ പിച്ച് ഇങ്ങനെയാണ്. അപ്പം ഇതിന്റെ ഓരോ പിച്ചിന്റെ സൗണ്ട് നമ്മൾ പ്രത്യേകം നമ്മൾ അത് നമ്മൾ ഇയർ ട്രെയിനിങ്ങിലൂടെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ആ പാട്ട് ഇട്ട് ഇടുമ്പോൾ ഒരു പാട്ട് നമ്മൾ മൊബൈലിലോ എന്തെങ്കിലും ഇപ്പൊ നമ്മൾ വീട്ടിൽ ഹോം തിയേറ്ററിലോ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ കൂടി നമ്മൾ പാട്ടിടുമ്പോൾ നമുക്ക് ഏറ്റവും അനിവാര്യം നമ്മൾ ആ പാട്ട് കേട്ട ശേഷം ആ പാട്ട് റേഞ്ച് നോക്കുക. ആദ്യമേ നോക്കുക ബേസിലാണോ, ബേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പുറകോട്ടുള്ള ബേസിലാണോ. അപ്പം അതായത് ഇത്ര മുതൽ നമ്മൾ ഒരു ഒക്ടേവ് എടുക്കുക. ഒക്ടേവ് എടുക്കുമ്പോൾ അതിനെ ആദ്യത്തെ ഭാഗത്ത് ഒരു ഇക്ക് എഫിന് പുറകോട്ട് ഇങ്ങോട്ട് എഫ് എഫിനെ ഒന്നും എഫോ ഇയോ ഈ സെക്ഷനിൽ മിഡിലാക്കി നിർത്തിക്കൊണ്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഇത് മിഡിലും അങ്ങോട്ടും ഹൈയും ആക്കി നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ആ പാട്ടിന്റെ റേഞ്ച് വെച്ചിട്ട് ആ പാട്ടിനെ നമ്മൾ ശ്രദ്ധയോടെ നിങ്ങൾ ഓരോ കോഡ്സ് പയ്യെ ഇപ്പൊ സിക്ക് ആ ആ ആ അങ്ങനെ നിങ്ങൾ നോക്കുക. ആ പാട്ടിന്റെ പാട്ടിനെ പാട്ട് കേട്ടുകൊണ്ട് ആ പാട്ടിനെ ഒന്ന് മൂളി നോക്കുക, അതിന്റെ റേഞ്ച് എവിടെയായിരിക്കും വരുന്നത്. അപ്പം ആ പാട്ടിന് ഏതെങ്കിലും ഒരു കോഡിൽ അത് സ്ട്രൈക്ക് ആവും. നൂറ് നൂറ് ശതമാനവും ആ പാട്ട് ആ ഏതെങ്കിലും ഒരു കോഡിൽ സ്ട്രൈക്ക് ആവും. ആ സ്ട്രൈക്ക് ആയേ പറ്റുള്ളൂ ആ പാട്ട്. അപ്പൊ അതിന് പെർഫെക്റ്റ് ആ എവിടെയാണോ ആ പാട്ട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ആ പിച്ച്, അതിന്റെ പിച്ച് ഒറിജിനൽ പിച്ച് എന്ന് പറയാം. ഓക്കെ, അതിന്റെ ഒറിജിനൽ പിച്ചായിരിക്കും ആ സംഭവം. അപ്പം അതിനെ നമ്മൾ ഓരോന്നിനും ഡിവൈഡ് ചെയ്ത് പഠിക്കണം. ഓരോ സ്കെയില് ഓരോ കോഡ്സും അതിന്റെ പിച്ച് അനുസരിച്ച് ചെയ്ത് പഠിക്കുക.
വളരെയധികം ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു പാട്ടിന്റെ കോഡ്സ് അല്ലെങ്കിൽ പെർഫെക്റ്റ് സ്കെയില് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം അതിനുശേഷം ആ പാട്ട് നിങ്ങൾ അപ്പൊ പിച്ച് അവിടെ ഇപ്പൊ ഒരു എഫ് എഫ് മേജറിനാണ് നിങ്ങൾക്ക് ആ പാട്ട് ഇങ്ങനെ കിട്ടിയെങ്കിൽ നിങ്ങൾ അതിന്റെ ആ ഇങ്ങനെ ഇങ്ങനെ നോട്ടുകൾ മാറി നോക്കുക. അപ്പൊ അതേ നോട്ടും അതേ ആ എഫ് ആയിട്ടാണ് ആ പാട്ട് വരുന്നെങ്കിൽ ആ പെർഫെക്റ്റ് പിച്ചായിട്ട് നമുക്കതിനെ കണക്ക് കൂട്ടാം. അപ്പം അതിനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ആ പാട്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ കീസ് ഇങ്ങനെ കീസ് നമ്മൾ നോക്കണം. നോക്കിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു നോട്ടിന്റെ ഏതെങ്കിലും ഒരു നോട്ട് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യും. ഓക്കെ, ആ പാട്ടുമായിട്ട് യോജിക്കുന്നതായിട്ട് സ്ട്രൈക്ക് ചെയ്യും. ആ സ്ട്രൈക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെയാണ് നമ്മൾ ആ കോഡ് യൂസ് ചെയ്യേണ്ടത്. ഉറപ്പായിട്ടും ആ കോഡ് യൂസ് ചെയ്യുക. ഓക്കെ, ആ കോഡ് യൂസ് ചെയ്ത ശേഷം നിങ്ങൾക്ക് അപ്പോൾ അതിന്റെ പെർഫെക്റ്റ് പിച്ച് കോഡും പെർഫെക്റ്റ് സ്കെയിലും നിങ്ങൾക്ക് അവിടെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ശ്രമിക്കണം. ശ്രമിക്കാതെ ഇത് ഞാനിങ്ങനെ പറഞ്ഞു പോയതുകൊണ്ട് ഇത് ആർക്കും കിട്ടുകയില്ല. നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിൽ, ഞാൻ ചെയ്യുന്ന രീതി ഇതാണ്. ഓക്കെ, ഒരു പാട്ട് കേട്ട് കഴിയുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ഒരു പാട്ട് കേട്ട് കഴിയുമ്പോൾ ഞാൻ അതിന്റെ പിച്ച് ഐഡന്റിഫൈ ചെയ്യും. കീബോർഡിന്റെ ആവശ്യമില്ല എനിക്ക്. ഞാൻ ആ പാട്ട് കേട്ട ശേഷം എനിക്ക് അതിന്റെ ഒരു പിച്ചിങ് ഞാൻ മനസ്സിൽ ഇതിന്റെ സ്വരങ്ങൾ നമുക്ക് കീബോർഡ് സ്വരങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളിത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ആ പെർഫെക്റ്റ് പിച്ചിങ് നമുക്ക് അത് അത് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ തുടക്കക്കാർക്ക് അത് സാധിച്ചെന്ന് യാതൊരു ഉറപ്പുമില്ല അങ്ങനെ വരണമെന്ന്. അത് കുറെ എക്സ്പീരിയൻസിലൂടെ കിട്ടേണ്ടതാണ്. ഓക്കെ, അതിന് നമ്മൾ ചെയ്യേണ്ട കേസ് ഇങ്ങനെ മാറ്റി നോക്കുക. അങ്ങനെ മാറ്റി നോക്കിക്കഴിയുമ്പോൾ ആ പാട്ടിന് അനുയോജ്യമായ കോഡ്സും സ്കെയിലും, സ്കെയിൽ കിട്ടിയാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. അതിനകത്ത് ഫാമിലി കോഡ്സ് ഉപയോഗിക്കാം. ഫാമിലി കോഡ്സ് ഉപയോഗിക്കുമ്പോൾ ആ ഫാമിലി കോഡ്സിന്റെ ഏതാണോ സ്കെയില്, ആ സ്കെയിലിന്റെ ഫസ്റ്റ് കോഡ്, അതായത് അതിന്റെ ടോണിക് കോഡ് എന്ന് പറയുന്ന മെയിൻ കോഡ്, ആ മെയിൻ കോഡിനെ മിഡിലാക്കുക. മിഡിലാക്കിയിട്ട് പിച്ച് താഴുമ്പോൾ പുറകോട്ടും പിച്ച് കയറുമ്പോൾ അതിന്റെ ആ മിഡിലിനെ മുന്നോട്ടും ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏത് പാട്ടിൻ്റെ എത്ര ടഫായിട്ടുള്ള പാട്ടിൻ്റെ കോഡ്സ് ഈസി ആയിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. പക്ഷെ അതിന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കെയിലും ഇതിന്റെ കോഡ്സും പിന്നെ ഫാമിലി കോഡ്സ്, അതിനകത്ത് വരുന്ന ഫാമിലി കോഡ്സ് നമ്മൾ ഇത് എഴുതി വെച്ച ശേഷം ഇത് എഴുതി നമ്മൾ ഓരോന്നും അത് ആദ്യമേ നമ്മൾ അതിന്റെ ആ പാട്ട് കേട്ടു, പാട്ടിന്റെ എല്ലാം നമ്മൾ എഴുതി, അതിന്റെ താഴെ സ്കെയിൽ എഴുതുന്നു, ആ കണ്ടുപിടിച്ച സ്കെയിൽ എഴുതുന്നു, അതിന്റെ മെയിൻ കോഡ് എഴുതുന്നു, പിന്നെ അതിന്റെ ഫാമിലി കോഡ്സ്, പിന്നെ സബ് കോഡ്സ് ആയിട്ടുള്ള നമുക്ക് സിക്സ്ത് സെവൻത്ത് മേസ് അതൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാസിംഗ് കോഡ്സ് ഒക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം.
അപ്പം നമ്മൾ അങ്ങനെ ഒരു ഷീറ്റ്, ഒരു പേപ്പറിൽ നമ്മൾ സെറ്റ് ചെയ്യുക, ഇത് മുഴുവനും എഴുതി വെച്ച്. അതിനുശേഷം നിങ്ങൾ ഒരു പാട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യമേ നിങ്ങൾ ആ പാട്ടിന്റെ ലിറിക്സ് എഴുതണം. ആ പാട്ടിന്റെ ലിറിക്സ്, ഒരു പാട്ടിനെ നിങ്ങൾ പല പ്രാവശ്യം അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാവോ അത്രത്തോളം ആ പാട്ട് നമ്മുടെ മനസ്സിൽ പതിയും, അതിന്റെ പിച്ച് പതിയും. നിങ്ങൾ ശ്രമിച്ചു നോക്കണം. നിങ്ങൾ ഒരു പാട്ടിനെ പല പ്രാവശ്യം കേൾക്കും, കേട്ട് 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 പല പ്രാവശ്യം നിങ്ങളിങ്ങനെ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പാട്ടിന്റെ പിച്ച് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ശ്രമിക്കാത്തതുകൊണ്ടാണ്, പലർക്കും ശ്രമിക്കാത്തതുകൊണ്ടാണ് അത് കിട്ടാത്തത്. ഓക്കെ, നിങ്ങൾ ശ്രമിക്കുക. ആ പാട്ട് കേട്ട ശേഷം മാക്സിമം കേട്ട് നിങ്ങൾ അതിന്റെ പിച്ച് നിങ്ങൾ കണ്ടുപിടിക്കാം. അതിനുശേഷം നിങ്ങൾ ആ ലിറിക്സ് എഴുതി വെക്കുക. ആ പാട്ടിന്റെ ഏകദേശം നിങ്ങളൊരു പത്ത് മുപ്പത് പ്രാവശ്യം പാട്ട് കേട്ട് കഴിയുമ്പോൾ ഏകദേശം സ്പീഡ് സ്പീഡിൽ നമുക്ക് അതിന്റെ വരികൾ സ്പീഡിൽ എഴുതി വെക്കാൻ സാധിക്കും. ആ എഴുതി വെച്ച ശേഷം എഴുതി വെച്ച ശേഷം നിങ്ങൾ അതിനൊരു താളം അറിയാമെങ്കിൽ അതിൽ താ ഒരു റിതം, നിങ്ങളുടെ കീബോർഡിലുള്ള റിതം യൂസ് ചെയ്യുക. ഓക്കെ, അതിനൊരു ടെമ്പോ സെറ്റ് ചെയ്യുക. ടെമ്പോ സെറ്റ് ചെയ്ത് പിന്നീടാണ് ആ ഫാമിലി കോഡ്സ് നമുക്ക് റിതത്തിൽ സെറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, ആ റിതത്തിൽ ലെഫ്റ്റ് ഹാൻഡിൽ സ്കെയിലിൽ മാറ്റി നോക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും പെർഫെക്റ്റ്. ഞാൻ പറയുന്നത്, അതായത് ഒരു താളം ചെയ്യുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലത്തെ ആദ്യത്തെ ഒക്ടേവ്, എല്ലാ കീബോർഡിന്റെ ആദ്യത്തെ ഒക്ടേവ് അക്കമ്പനിമെന്റ് എന്ന് പറയും. അക്കമ്പനിമെന്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്കെയില്, അതിനകത്ത് ബാസ്, ഗിത്താർ എല്ലാം കൂടെ ചേർന്നൊരു സംഭവമാണ് സ്കെയിൽ. ഒരു ബാസ് ആണ് അതിന് നിൽക്കുന്നത്. ആ ബാസിൽ നിങ്ങൾക്ക് ആ റിതം ഓൺ ചെയ്ത് സ്കെയിൽ മാറുമ്പോൾ ആ കറക്റ്റ് പാടുന്നതിന്റെ ഫീൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡിന്റെ ആ കോഡ് സെക്ഷൻ, ആ കോഡ് സെക്ഷനിൽ നിങ്ങൾ ചെയ്യുന്ന കോഡ് ഇട്ട് നോക്കുക. ആ പാട്ട് അതേ ഫീൽ നിങ്ങൾക്ക് കിട്ടും. നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ആ പാട്ട് അതേ ഫീലിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് അത് വായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കോഡ്സ്, ഫാമിലി കോഡ്സ് മാറി മാറി നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ആവറേജ് ഇത്ര കോഡ്സേ ഉള്ളൂ. ഏഴ് കോഡേ നമുക്കൊരു ഫാമിലി കോഡ്സിൽ വരുന്നുള്ളൂ. പിന്നെയുള്ളത് സബ് കോഡ്സ് ആണ്. അതിൻ്റെ അകത്ത് വരുന്ന കോഡ്സുകളാണ് sixth, seventh, major seventh, augmented, ninth, okay, പിന്നെ നമുക്ക് വരുന്ന സസ്പെൻഡഡ് കോഡ്സ്, അങ്ങനെയുള്ള കോഡ്സ് എല്ലാം ഓപ്ഷണലാണ്. നമുക്കത് യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗ്രേസും അതിൻ്റേതായിട്ടുള്ള ഫീൽസ് ഫീൽസും എല്ലാം നമുക്ക് പാട്ടിൽ കൊണ്ടുവരാനായിട്ട് ആ കോഡ്സ് ഉപയോഗിക്കുമ്പോൾ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യം അങ്ങനെയാണ് നമ്മളൊരു പാട്ട് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. എനിക്കിതുവരെയും അതിലൊരു പരാജയം വന്നിട്ടില്ല. ഇതുവരെയും എനിക്ക് അതിൻ്റെ അകത്തൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുമില്ല. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളെ പറഞ്ഞത്. ഞാൻ വലിയ പ്രൊഫഷണൽ കീബോർഡിസ്റ്റ് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ചെയ്ത് നോക്കാറുണ്ട്, അപ്പോൾ അതെനിക്ക് വിജയിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇനി മുന്നോട്ട് നമ്മൾ ഇതുപോലത്തെ ക്ലാസ്സുകളായിരിക്കും കൂടുതൽ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പാട്ടുകൾ എടുത്ത് അതിൻ്റെ കോഡുകൾ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് അത് എങ്ങനെ പ്ലേസ് ചെയ്യണമെന്ന് ഞാൻ തീർച്ചയായിട്ടും പഠിപ്പിക്കും. നിങ്ങൾക്ക് വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. ഞാൻ വീഡിയോസ് കൂടെ നിങ്ങളുടെ കമന്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് ഒറ്റ ഡയലോഗ് കൊണ്ട് കമ നിങ്ങളുടെ കമന്റ്സിന് ഉത്തരം പറഞ്ഞ് തീർക്കാൻ സാധിക്കുന്നതല്ല. കാരണം അത്രത്തോളം ഒരു ഇതുണ്ട് നമ്മുടെ കമൻസിന്റെ, അതിന്റെ അത്രത്തോളം ആഴത്തിലുള്ള കമൻസ് ആണ്, അത് അർത്ഥത്തിലുള്ള കമൻസ് ആണ് നിങ്ങൾ ഇടുന്നത്. അപ്പോൾ അതിന് നമ്മൾ വീഡിയോസിലൂടെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ എത്തുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകൾ നൽകി നമ്മുടെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് സർക്കിളിലേക്കൊക്കെ അയച്ചു കൊടുത്ത് അവർക്ക് കീബോർഡ് രംഗത്തെ കാണുന്ന ഒരു അവസരം ഒരുക്കി കൊടുക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.